Kozhikode പേരാമ്പ്രയിൽ വെച്ച് തന്നെ മർദ്ദിച്ച ആളെ തിരിച്ചറിയാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എ ഐ ടൂളിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുകയാണ് ഷാഫി പറമ്പിൽ എം പി. അന്നേ ദിവസം തന്നെ മർദ്ദിച്ചത് Vadakara control room C I Abhilash David ആണെന്നും ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. മാഫിയ ബന്ധത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന് സസ്പെൻഷനിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥനാണ് അഭിലാഷ് ഡേവിഡ്. അതിന് പിന്നാലെ അയാളെ പിരിച്ചുവിട്ടു എന്ന വാർത്തയും വന്നതാണ്. പോലീസ് സൈറ്റിൽ ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴില്ല. ഇയാൾ ഉൾപ്പെടെ മൂന്ന് പേരെ പിരിച്ചുവിട്ട ശേഷം സർവീസിൽ തിരികെ കയറ്റിയതാണ്. Vanchiyoor C P M area കമ്മിറ്റിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ഈ അഭിലാഷ് എന്നും ഷാഫി പറമ്പിൽ പറയുന്നു. പേരാമ്പ്രയിൽ ആക്രമണമുണ്ടായ ശബരിമല വിഷയം മാറ്റാനാണ് ആസൂത്രിതമായ ഒരു ആക്രമണമാണ് പോലീസ് നടത്തിയത്. പോലീസിൻ്റെ കയ്യിലിരുന്ന ഗ്രനേഡ് പൊട്ടിയാണ് തനിക്ക് പരിക്കുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. പേരാമ്പ്രയിൽ സംഘർഷം ഒഴിവാക്കാനാണ് താൻ എപ്പോഴും ശ്രമിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം കയ്യിലുണ്ട്. ഇത്ര വലിയ മർദ്ദനമേറ്റിട്ടും അവിടുന്ന് ഓടി ആശുപത്രിയിൽ പോകാഞ്ഞത് പ്രവർത്തകരെ അവിടെ നിന്നും പിരിച്ചുവിടാൻ വേണ്ടിയാണ്. അവിടെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് താൻ ശ്രമിച്ചത്. മർദ്ദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ എസ് പിക്ക് പോലും പിന്നീട് അത് മാറ്റി പറയേണ്ടി വന്നു. എ ഐ ടൂൾ ഉപയോഗിച്ച് ആളെ തിരിച്ചറിഞ്ഞ് നടപടിയെടുക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സി പി എം ഇടപെടലിനെ തുടർന്നാണ് എസ് പി അന്വേഷണം നിർത്തിയത് എന്ന കാര്യം വ്യക്തമാണ്. ഇതുവരെ മൊഴി പോലും എടുത്തിട്ടില്ല. റൂറൽ എസ് പിയുടെ ബൈറ്റ് പുറത്തു വന്ന ശേഷം ചെറിയ ഇടപെടലുണ്ടായി. പിന്നിൽ നിന്നായിരുന്നു അടിച്ചതെന്നാണ് എസ് പി പറഞ്ഞത്. എന്നാൽ പിന്നിൽ നിന്നല്ല, മുന്നിൽ നിന്ന് തന്നെയായിരുന്നു അടി വന്നത്. ഒരേ ഉദ്യോഗസ്ഥൻ തന്നെ മൂന്നാമതും ഉന്നം വെച്ച് അടിക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റൊരു പോലീസുകാരൻ അയാളെ തടയുകയായിരുന്നു എന്നും ഷാഫി പറമ്പിൽ പറയുന്നു. അഭിലാഷ് ഡേവിഡ് എന്ന പോലീസ് ഗുണ്ടയാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയെന്നും എം പി ആരോപിച്ചു. അടിച്ചയാൾക്കെതിരെ നടപടി എടുക്കുമെന്ന് റൂറൽ എസ് പി പറഞ്ഞിരുന്നു. ആരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് അത് ഉണ്ടാകാത്തതെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. സർക്കാരിൻ്റെ എ ഐ ടൂൾ പണിമുടക്കിയത് കൊണ്ടാണോ അടിച്ചയാളെ കണ്ടെത്താൻ കഴിയാത്തതെന്നും ഷാഫി പരിഹസിച്ചു. ഈ അക്രമം ആസൂത്രിതമായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ചില ദൃശ്യങ്ങളും ഷാഫി പുറത്തുവിട്ടു. പോലീസിൻ്റെ കയ്യിലിരുന്ന ഗ്രനേഡ് പൊട്ടിയാണ് പരിക്കുണ്ടായത്. ഗ്രനേഡ് കയ്യിൽ വെച്ച് ഒരു കയ്യിൽ ലാത്തി കൊണ്ട് D Y S P Hariprasad തന്നെ അടിക്കാൻ ശ്രമിച്ചതായും ഷാഫി പറയുന്നു. മന്ത്രിമാർ ഉൾപ്പെടെ ശബരിമല വിഷയത്തിൽ പങ്കുള്ളത് കൊണ്ടാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ പിരിച്ചുവിടാത്തത്. അയ്യപ്പൻ്റെ പൊന്നുരുക്കി ജീവിക്കാൻ തീരുമാനിച്ചവരുടെ കഥകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള വിശ്വാസികളും അവിശ്വാസികളും ഒരു കാലത്തും ക്ഷമിക്കില്ല. അത് മറച്ചുവെക്കാനാണ് പേരാമ്പ്രയിൽ പോലീസ് ക്രൂരത അരങ്ങേറിയെന്നും അദ്ദേഹം പറഞ്ഞു. നിയമപോരാട്ടം തുടരുമെന്നും തെളിവുകൾ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് കൈമാറുമെന്നും ഷാഫി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നേതാവ് പറക്കൽ അബ്ദുള്ള, ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു എന്നിവരും പങ്കെടുത്തിരുന്നു. പേരാമ്പ്ര സി കെ ജി കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പ് തർക്കവുമായി ബന്ധപ്പെട്ട് നടത്തിയ റാലികൾക്കിടെയാണ് U D F C P M സംഘർഷമുണ്ടായത്. Police lathi ചാർജിൽ അന്ന് ഷാഫി പറമ്പിലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. എന്നാൽ ഷാഫി പറമ്പിൽ എം പിയെ താൻ മർദ്ദിച്ചിട്ടില്ല എന്നാണ് സി ഐ അഭിലാഷ് ഡേവിഡ് പറയുന്നത്. യു ഡി എഫ് പ്രവർത്തകരുള്ള സ്ഥലത്തായിരുന്നു തനിക്ക് ആ സമയത്ത് ഡ്യൂട്ടിയെന്നും അഭിലാഷ് ഡേവിഡ് പറഞ്ഞു.
സി പി എം പ്രവർത്തകർ സംഘടിച്ച ഒരു പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് മുമ്പിൽ നിൽക്കുകയായിരുന്നു. താൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് അവിടെയാണ്. അതേപോലെ തന്നെ സർവീസിൽ നിന്നും പുറത്താക്കിയിട്ടില്ലെന്നും സി ഐ പറയുന്നു. സസ്പെൻഷൻ നടപടി മാത്രമാണ് അന്നുണ്ടായത്. അതിനുശേഷം സർവീസിൽ തിരിച്ചെടുക്കുകയും ചെയ്തു. മുൻ സി പി എം ബന്ധം നിഷേധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആർക്കാണ് രാഷ്ട്രീയമില്ലാത്തതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നാൽ ജോലിയിൽ താൻ രാഷ്ട്രീയം കാണിക്കാറില്ലെന്ന് പറഞ്ഞ അഭിലാഷ് ഡേവിഡ് പോലീസ് അസോസിയേഷനിൽ മുമ്പ് ഭാരവാഹി ആയിരുന്ന കാര്യവും പറയുന്നുണ്ട്.